കോഴിക്കോട് ജില്ലയിൽ നിയമസഭയിലേക്ക് കോൺഗ്രസ് എങ്ങനെ അക്കൗണ്ട് തുറക്കും? അക്കൗണ്ട് മുമ്പ് പഴയ കാലത്ത് ഉണ്ടായിരുന്നു, ഇപ്പം കുറെ കാലമായിട്ട് നിയമസഭയിലേക്ക് സംഭവിച്ചിട്ടാണ് കോഴിക്കോട് ജില്ലയിൽ. എന്നാൽ ലോകസഭയ്ക്ക് ജയിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഇതിന്റെ ഒരു അവസ്ഥ? രണ്ടും ചെയ്യേണ്ട ആ നാട്ടിലുള്ള ജനങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെ ഇങ്ങനെ സംഭവിക്കണം? അത് എല്ലാവർക്കും അറിയാം. എല്ലാവരും പറഞ്ഞു ന്യൂനപക്ഷ ഏകീകരണം പാർലമെന്റിൽ മറ്റവർക്ക് അങ്ങനെ ഏകീകരിച്ചു ഇങ്ങനെ ഏകീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെ പരിഹരിക്കും? ഇത് കാരണം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് പോലത്തെ ഒരു അത്രയും സീറ്റുള്ളൊരു ജില്ലയിൽ ഒരു സീറ്റ് പോലും ഇല്ലാഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പോ 2026-ലൊക്കെ ഭരണത്തിൽ വലിയ പ്രതീക്ഷയിലാണ്. പക്ഷെ കോഴിക്കോടൊക്കെ അക്കൗണ്ട് തുറക്കാതെ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കോഴിക്കോടൊക്കെ അത്യാവശ്യം സീറ്റ് കിട്ടാതെ ഒരിക്കലും നിയമസഭയ്ക്ക് കോൺഗ്രസിന് ലീഡ് നേടാൻ കഴിയില്ല. അപ്പൊ എന്താണ് ഈ പ്രശ്നം? അപ്പൊ ഈ പാർലമെന്റ് ഇലക്ഷനിൽ ന്യൂനപക്ഷ വോട്ട് ഏകീകരിക്കണ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏത് വിഭാഗത്തിന്റെ വോട്ടാണ് ഇപ്പൊ ഇത് ഇങ്ങനെ കോൺഗ്രസിന് അനുകൂലമായിട്ട് ഏകീകരിക്കേണ്ടത്? മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ, പിന്നെ ക്രിസ്ത്യൻസിന്റെ ഒക്കെ കുറച്ചുണ്ടാവാം. പക്ഷെ ഇവിടെ ഒരു വിഷയം കിടക്കേണ്ടത് ഈ ഏകീകരിക്കുക പറയുമ്പോ മുസ്ലിം ന്യൂനപക്ഷത്തിലെ ഒരു പ്രമുഖ വിഭാഗമാണ് EK വിഭാഗ സുന്നികളും മുജാഹിദുകളും. ഈ രണ്ട് ഗ്രൂപ്പിന്റെ വോട്ടും നിയമസഭയിലും പാർലമെന്റിലും ഒരുവിധം ഒരു 90% മുകളിൽ UDF തന്നെയാണ് പോകുന്നത്. പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലും കുറെ വോട്ടുകളൊക്കെ UDF തന്നെ പോകുന്നുണ്ട്. പിന്നെ ആരെ വോട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്? അത് ഏകദേശം കാന്തപുരം സുന്നി വിഭാഗങ്ങള് അങ്ങനത്തെ വിഭാഗങ്ങളെ വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അതായത് നിയമസഭയ്ക്ക് ഒരു ഏകദേശം 90% മുകളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് അല്ലെങ്കിൽ LDFനാണ് കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ വോട്ട് കോഴിക്കോട് ജില്ലയിലൊക്കെ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ നേരെ അത്ര കണ്ട് UDF ഒക്കെ പോയില്ല. UDF ഒക്കെ ഏകദേശം ഒരു 40-ന്റെ 50-ന്റെയും ഇടയിൽ വോട്ട് കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ UDF ഒക്കെ പോകുന്നുണ്ട്. അപ്പം പാർലമെന്റിൽ ജയിക്കണേ. അപ്പൊ ആ കൂട്ടത്തില് മറ്റുള്ള വോട്ടുകളൊക്കെ മറ്റുള്ള സമുദായങ്ങളൊക്കെ ഒരു 2-3 ശതമാനമൊക്കെ പാർലമെന്റിക്ക് UDFന് അനുകൂലമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ആ തിരിച്ചിൽ മതി വോട്ടുകൾ മൊത്തത്തിൽ മാറാന്. പക്ഷെ ഈ ഒരു ഇതിന് പരിഹാരം കാണാതെ, അതായത് ഇവരുമായിട്ട് ഒരു സന്ധിയിലെത്തി ഒരു പരിഹാരം കാണാതെ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് രക്ഷപ്പെടുന്നു തോന്നുന്നില്ല. അപ്പൊ കാന്തപുരം സുന്നി ഭാഗത്ത് കോൺഗ്രസ്സുകാർ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടോ വെച്ചാൽ ഉണ്ട്. അതൊക്കെ വളരെ ഒരു 10% 15% ഉണ്ടാവുള്ളൂ. പിന്നെ മുസ്ലിം ലീഗിന്റെ അണികളൊക്കെ 1-2 ശതമാനമൊക്കെ ഉണ്ടായ അത്രേ ഉള്ളൂ. ബാക്കി ഒരു 10-ഓ 40-ഓ 35% ഇടതുപക്ഷത്തിന് സ്ഥിരമായിട്ട് കിട്ടുന്ന വോട്ടുകളാണ്. അത് എന്തായാലും നിയമസഭയ്ക്ക് ഇനി കാന്തപുരം വിഭാഗം സംഘടന സംവിധാനം തന്നെ UDFന് പിന്തുണ പ്രഖ്യാപിച്ചാലും അത് എങ്ങനെയായാലും ഇടതുപക്ഷത്തേക്ക് തന്നെ പോകുള്ളൂ. പക്ഷെ അതിന്റെ ബാക്കിയുള്ളത് കിട്ടിയാൽ തന്നെ കോൺഗ്രസിന് ജയിക്കാൻ കഴിയും. അപ്പൊ അതിലേക്കുള്ളൊരു കാര്യപ്പെട്ട സ്റ്റെപ്പുകളും കാര്യങ്ങളും എടുക്കാതെ കോൺഗ്രസിന് നിലവിൽ അവിടെ ഒരു രക്ഷയില്ല. പിന്നെ ഭരണവിരുദ്ധ വികാരം ഭയങ്കരമാണ്. അതിന്റെ ആനുകൂല്യത്തിൽ ചിലപ്പോൾ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞാലും നല്ലൊരു വിജയം കിട്ടണമെങ്കിൽ എന്തായാലും കാന്തപുരം സുന്നി അടക്കമുള്ള വിഭാഗങ്ങളെ പിന്തുണ നിർബന്ധമാണ്. അപ്പോൾ അഭിപ്രായ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.